നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India യും Pakistan ഉം തമ്മിലുള്ള ICC Champions Trophy മത്സരത്തിന്റെ ടോസ് കഴിഞ്ഞിരിക്കുന്നു. ദുബായിൽ ടോസ് ലഭിച്ചിരിക്കുന്നത് Pakistan ആണ്. അവരാദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. സോ India ആദ്യം ബൗൾ ചെയ്യും. അപ്പോൾ ഇന്ത്യൻ നായകൻ Rohit Sharma യോട് എന്താണ് ടോസ് നിങ്ങൾക്ക് ലഭിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യാനായിരുന്നു പ്ലാൻ എന്ന് ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറുപടി, അതിന് ഇനി പ്രാധാന്യമൊന്നുമില്ല, ടോസ് അവർക്ക് ലഭിച്ചല്ലോ, ഇനി ഞങ്ങൾ ഇറങ്ങി നല്ല രൂപത്തിൽ ബൗൾ ചെയ്യുക, അതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ നമുക്കറിയാം India ചേസ് ചെയ്യുകയായിരുന്നു. പക്ഷേ പിച്ച് രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് സ്ലോ ആവുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. അപ്പോൾ ഈ പിച്ചിനെ കുറിച്ചും Rohit Sharma അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ കളി ഉപയോഗിച്ച സെയിം പിച്ചല്ല, എന്നാൽ പോലും ഏതാണ്ട് സിമിലർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഈ പിച്ചിനുമുള്ളത്. സ്ലോ ഡൗൺ ആവാനുള്ള സാധ്യതയുണ്ട് കളി പുരോഗമിക്കുമ്പോൾ. പക്ഷേ നമ്മുടെ ടീമിലെ താരങ്ങളൊക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്, പ്രശ്നമൊന്നുമില്ല, മികച്ച രൂപത്തിൽ ബൗൾ ചെയ്യാനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത് എന്ന് Rohit പറയുകയുണ്ടായി. ടീമിൽ മാറ്റമില്ലാതെയാണ് നമ്മുടെ ടീം ഇറങ്ങുന്നത്. മറുഭാഗത്ത് Pakistan ന്റെ ക്യാപ്റ്റൻ റിസ്വാൻ ടോസ് ലഭിച്ചു, ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അവരുടെ ആദ്യ മത്സരം Pakistan ഇലായിരുന്നു, രണ്ടാമത്തെ കളി ഇവിടെ ദുബായിൽ വന്ന് കളിക്കണം. സോ ആ ഒരു കണ്ടീഷൻസ് ഡിഫറൻസ് ഉണ്ട്, പക്ഷെ അതിൽ ആശങ്കയൊന്നുമില്ല. ദുബായിൽ ഒരുപാട് മത്സരങ്ങൾ കളിച്ചതുകൊണ്ട് തന്റെ ടീമിലെ താരങ്ങൾക്ക് ദുബായിലെ കണ്ടീഷനെ കുറിച്ച് നല്ല ധാരണയുണ്ട് എന്ന് അദ്ദേഹവും പറയുന്നു. ഏതായാലും അവരുടെ ടീമിൽ ഒരു മാറ്റമുണ്ട്. Fakhar Zaman പരിക്കേറ്റ് പുറത്താണല്ലോ, പകരം ഇമാമുൽ ഹക്കിനെ അവർ പ്ലേയിങ് ലെവലിൽ ഉൾപ്പെടുത്തി. മറ്റു മാറ്റങ്ങളില്ലാതെയാണ് Pakistan ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് India യുടെ പ്ലേയിങ് 11 നോക്കാം. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച സെയിം പ്ലേയിങ് 11 ആണ്. Rohit Sharma, Shubman Gill, Virat Kohli, Shreyas Iyer, Axar Patel, KL Rahul, Hardik Pandya, Ravindra Jadeja, Harshit Rana, Mohammed Shami, Kuldeep Yadav. Same playing 11 കൊണ്ട് ടീം India ഇറങ്ങുന്നത്. നമ്മൾ ഇന്ന് നടത്തിയ പ്രിവ്യൂ വീഡിയോയിൽ നമ്മളത് പറഞ്ഞിരുന്നു, ഇന്ത്യൻ ടീം കോമ്പിനേഷനിൽ മാറ്റം വരുത്താനുള്ള സാധ്യതയില്ല എന്ന്. Pakistan ടീമിന്റെ കാര്യത്തിലും നമ്മൾ പറഞ്ഞത് അതേപോലെ തന്നെ സംഭവിക്കുന്നു. Fakhar Zaman പകരം ഇമാമുൽ ഹക്ക്, മറ്റു മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടില്ല. അപ്പോൾ അവരുടെ ഒരു പ്ലേയിങ് 11 എന്ന് പറഞ്ഞാൽ ഇമാമുൽ ഹക്ക്, Babar Azam, Saud Shakeel, Mohammad Rizwan, Salman Ali Agha, Tayyab Tahir, Khushdil Shah, Shaheen Shah Afridi, Naseem Shah, Haris Rauf, Abrar Ahmed. ഇതാണ് Pakistan ന്റെ പ്ലേയിങ് 11. എന്തായാലും അവരെ എത്രയും പെട്ടെന്ന് മികച്ച രൂപത്തിൽ ബൗൾ ചെയ്ത് ചെറിയ സ്കോറിൽ ഒതുക്കാൻ നമ്മുടെ കുട്ടികൾക്കാവട്ടെ. അതാണ് ഫസ്റ്റ് ടാസ്ക്. അത് കഴിഞ്ഞ് നല്ല രൂപത്തിൽ അത് ചേസ് ചെയ്തെടുക്കാനും പറ്റട്ടെ. കാരണം രണ്ടാമത് ബാറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു അല്പം ടാസ്ക്കാണ് ദുബായിൽ. അതുകൊണ്ട് ചെറിയ സ്കോറിൽ ഒതുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.